അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത് നമുക്ക് എത്രയും പെട്ടെന്ന് അള്ളാഹുവിൽ നിന്ന് നമ്മളെ ദുആക്ക് ഉത്തരം ലഭിക്കാൻ പറ്റിയ ഒരു ദിക്റാണ് ഇത്. നമ്മൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്ത് നോക്കി ഉറപ്പായിട്ടും നമുക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. ഒരു 100 പ്രാവശ്യമെങ്കിലും ദിവസം ചൊല്ലിങ്ങാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇനി ഇല്ലേ 7 പ്രാവശ്യമെങ്കിലും നമ്മൾ ദിവസം രാവിലെയും വൈകുന്നേരവും ചൊല്ലി നോക്കി ദുആ നമ്മൾ ചെയ്താൽ നമ്മളെ വിധി വരെ മാറ്റാൻ പറ്റുമെന്നാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ദിക്റ് കൂടിയൊക്കെ ചൊല്ലിങ്ങാൻ നമ്മൾ ദുആ ചെയ്തിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ ദുആ പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ദുആ നമ്മൾ ചെയ്യുന്ന സബ്ലക്ക് കിബിലക്ക് മുന്നിട്ടിട്ട് വേണം നമ്മൾ ഇത് ചൊല്ലി ദുആ ചെയ്യാൻ. 100 പ്രാവശ്യം ചെല്ലുമ്പം കിബിലക്ക് മുന്നിട്ടില്ലെങ്കിൽ 7 പ്രാവശ്യം ചെല്ലുമ്പം കിബിലക്ക് മുന്നിട്ട് ദുആ. ഇതാണ് ആ ദിക്ർ: ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക. ഇതിന്റെ മഹത്വങ്ങൾ ഒരുപാട് കിതാബുകളിൽ പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക.